ഹലോ, അപ്പോൾ കുറേ ദിവസമായില്ലേ ഷോർട്സിൽ കല്യാണവും സൽക്കാരമൊക്കെ ആയിട്ട് കാണുന്നത്. അപ്പോൾ ഇതാ കല്യാണം കഴിഞ്ഞ പിറ്റേ ദിവസം ഞങ്ങളുടെ നാട്ടിലുള്ള പരിപാടിയാണ് കേട്ടോ. അത് കഞ്ഞി പരിപാടി. പിയാപ്പിളുടെ വീട്ടിൽ നിന്ന് പിയാപ്പിളയും പിയാപ്പിളുടെ പെങ്ങളെ പിയാപ്പിളാർ, അങ്ങനെ അവിടെയുള്ള എല്ലാ ആണുങ്ങൾക്കുള്ള സൽക്കാരത്തിനാണ് കഞ്ഞി പരിപാടി എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോകുമ്പോൾ ഇതാ പുഡിങ് ഉണ്ടാക്കി കൊണ്ടുപോകുന്നുണ്ട്. കുനാഫ പുഡിങ്ങും പിന്നെ റാഫലോ പുഡിങ്ങുമാണ് കേട്ടോ ഉണ്ടാക്കി കൊണ്ടുപോയിട്ടുള്ളത്. അപ്പോൾ അതാ വൈകുന്നേരമായപ്പോൾ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പോയപാട് ജാബിക്ക മന്തിയിലേക്കുള്ള ഐറ്റംസൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ജാബിക്ക അവിടെ മന്തിന്റെ ഷോപ്പിൽ ഷെഫാണ്. മാഷാ അടിപൊളി മന്തിയാണ് കേട്ടോ. പിന്നെ അപ്പോൾ അതിന്റെ ഫസ്റ്റ് തൊട്ടേയുള്ള പ്രിപ്പറേഷൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ക്യാപ്സിക്കവും തക്കാളിയും ഒക്കെ ഒന്ന് ചെറുതായി കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ മുറ്റത്ത് പോയി നോക്കുമ്പോൾ പൂളണ്ട് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അതുപോലെ ബിരിയാണിയിലേക്കുള്ള മീനൊക്കെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കൻ ഫുള്ള് പൊരിക്കാനുള്ളതൊക്കെ ആവിയിൽ വേവിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന്റെ കൂടെ ചെമ്മീൻ നല്ല മുളക് കറി വെച്ചിട്ടുണ്ട്, പൂളയിലേക്കുള്ളതാണ്. പിന്നെ ഇതാ ഒരു ഭാഗത്തുനിന്ന് മുട്ടമാലക്കുള്ള സിറപ്പൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. പിന്നെ അകത്ത് വന്നപ്പോൾ ജാബിക്ക് പിന്നെ മന്തിയിലേക്കുള്ള ഉള്ളിയൊക്കെ ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു ഭാഗത്തുനിന്ന് നെയ്പ്പത്തിരി പൊരിക്കുന്നുണ്ട്. പിന്നെ ഇത് മന്തിയിലേക്കുള്ള മസാല ആണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ അതിന്റെ കൂടെ ജീരകം, ഗ്രാമ്പു, പട്ട അതൊക്കെ കൂടെ മിക്സാക്കി പൊടിച്ചാൽ നല്ല സ്മെല്ലാണ് കേട്ടോ ഈ ഒരു പൊടിക്ക്. അപ്പോൾ ഇതിന്റെ റെസിപ്പി ഞാൻ പിന്നീട് ചെയ്യുന്നതായിരിക്കും. മുട്ടമാലന്റെ സിറപ്പ് തളിച്ചതിന് ശേഷം മുട്ടമാലൊക്കെ ഒന്ന് വലിക്കുന്നുണ്ട്. ആ വലിച്ചതിന് ശേഷം ആ കോരി ദാരിപ്പയിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ജാബിക്ക, എന്റെ ഉപ്പൈത്താന്റെ മോനാണ് കേട്ടോ. പിന്നെ അകത്ത് വന്നപ്പോൾ മന്തിയിലേക്കുള്ള തക്കാളി ചട്നി ഒന്ന് റെഡിയാക്കി അടിക്കുന്നുണ്ട്. പിന്നെ പെട്ടെന്ന് തന്നെ ചെയ്തെടുത്ത് കേട്ടോ. മാഷാ അല്ലാ, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അങ്ങനെ അകത്തുനിന്ന് ഒരു സൈഡിൽ നിന്ന് അമ്മായിമാരും ഞങ്ങളെല്ലാവരും കൂടെ ഫ്രൂട്ട്സൊക്കെ ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഇന്ന് മുഹമ്മദിന്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അവനുള്ള വിഷൊക്കെ കൊടുക്കാം കേട്ടോ. അങ്ങനെ വീണ്ടും ഫ്രൂട്ട്സ് കട്ടിങ്ങിലേക്ക് തന്നെ പോയി. അതിന് ശേഷം ഇതാ മയോണൈസ് അടിക്കുകയാണ്. ഇത് അവർ ഷോപ്പിൽ അടിക്കുന്ന പോലാണ് കേട്ടോ. മുട്ട പുഴുങ്ങിയിട്ടാണ് കേട്ടോ അടിക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ പുറത്ത് വന്നപ്പോൾ ഫുഡ് ഉണ്ടാക്കുന്ന ഇത്ത അരിപ്പത്തിരിയൊക്കെ ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ പുറത്ത് പോയി നോക്കുമ്പോൾ ഇർഫാനും ജഫും കൂടെ പുറത്ത് പോയി സാധനങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
പിന്നെ അടുക്കളയിൽ ചെന്നപ്പോൾ
ജാബിക്ക് മന്തിന്റെ ചിക്കൻ പെരുക്കാനുള്ള പരിപാടിയിലേക്കാണ്. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് മന്തിന്റെ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്, നേരത്തെ കാണിച്ചിട്ടുള്ള. അതിലേക്ക് ചിക്കനും കൂടെ ഇട്ട് ബാക്കി മസാലയും കൂടെ ഇട്ട് നന്നായിട്ട് കുലുക്കിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. കൈ കൊണ്ട് തിരുമ്മിയിട്ടില്ല, ഇതുപോലെ ഒന്ന് കുലുക്കി നല്ലോണം സെറ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ചിക്കൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് ആ ചെമ്പിൽ തന്നെ വെക്കാമെന്ന് വിചാരിച്ചു, പിന്നെ അടി പിടിക്കുമെന്ന് വിചാരിച്ച് നോൺ സ്റ്റിക്കിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് വെച്ച് അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്.
അപ്പോൾ ചിക്കൻ നന്നായി വെന്തതിന് ശേഷം അതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഫുൾ കോഴി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. പിന്നെ welcome drink ആയിട്ടിന്ന് പൈനാപ്പിൾ മിന്റ് ലൈമാണ്. അപ്പോൾ അതും അകത്തുനിന്ന് ജാബിക്കയും ഫാത്തിമമ്മായി ഷാദും കൂടെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതാ പിന്നെ പ്യാപ്പിള വരുമ്പോഴത്തേക്ക് റൂമൊക്കെ ഒന്ന് സെറ്റാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ മന്തി വെക്കാനുള്ള ചെമ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഓയിലും ഉള്ളി, പിന്നെ ഗ്രാമ്പൂ, പട്ട, പച്ചമല്ലി, പിന്നെ ഒരു ആവശ്യത്തിനുള്ള തക്കാളി. ഇത് 5 കിലോന്റെ ഒരു ക്വാണ്ടിറ്റിയാണ് വെക്കുന്നത്. അപ്പോൾ അതെല്ലാം ഇട്ടതിന് ശേഷം നന്നായി ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ സെല്ല റൈസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ കുതിർത്തതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പച്ചമുളക് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് മുഴുവനോടെ തന്നെയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഇനി ഏകദേശം ഒന്ന് വെള്ളമൊന്ന് വറ്റി വരണം. ഉപ്പും ആവശ്യത്തിന് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ചെറുനാരങ്ങ നന്നായി പീഞ്ഞ് ചേർത്ത് കൊടുക്കുക. പിന്നെ എന്താ പറയുക, മസാല ജാബിക്ക് അടിപൊളിയിൽ പീയുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് ഈ ഒരു ടൈപ്പിൽ പീയുന്നത് ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. അപ്പോൾ അതാ വെള്ളമൊക്കെ വറ്റി കേട്ടോ. മന്തിയിലെ റൈസിലുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റി. ഇനി അതിന്റെ മേലെ നേരത്തെ വേവിച്ചിട്ടുള്ള ചിക്കൻ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കൻ ഏകദേശം ഒരു ഹാഫ് കുക്കായിട്ടാണുള്ളത്. ഹാഫല്ല, ഹാഫിനെക്കാട്ടി കുറച്ചുകൂടെ കുക്കായിട്ടുണ്ട്. അപ്പോൾ അതിന്റെ മേലെ ഒന്ന് ഇട്ടിട്ട് ഒന്ന് സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിന്റെ മുകളിലത്തെ ചിക്കന്റെ മേലേക്ക് നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള മന്തി മസാലയില്ലേ, ചിക്കനിൽ മാരിനേറ്റ് ചെയ്തിട്ടുള്ള, അതൊന്ന് പിന്നെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ കനൽ വെച്ച് ഓയിലും കൂടെ ഒഴിച്ച് നന്നായി ഒന്ന് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മൂടിന്റെ മേലെ വെയിറ്റിന് വേണ്ടിയിട്ട് ഞാൻ കുക്കറാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ചെയ്തതിന് ശേഷം ഇതാ ബിരിയാണിയൊക്കെ ദമ്മിടുകയാണ് കേട്ടോ. പിന്നെ അകത്ത് പോയി നോക്കുമ്പോൾ എല്ലാം പ്ലേറ്റിലേക്ക് സെറ്റാക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ പൊരിച്ചതുണ്ട്, പിന്നെ ഡെസേർട്ടിൽ ബ്രൗണി ഉണ്ട്. പിന്നെ ബ്രൗണി ഷെബ്നമായി കൊണ്ടുവന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ മെനു നൂൽപുട്ടുണ്ട്, പിന്നെ അതേപോലെ മീൻ പത്തിരി ഉണ്ട്, ചിക്കൻ ഫുൾ ഫ്രൈ ഉണ്ട്, പിന്നെ മീൻ ഫുള്ളായിട്ട് ഫ്രൈ ചെയ്തിട്ടുണ്ട്, കാട ഫ്രൈ ഉണ്ട്, പിന്നെ നെയ്പത്തിരി ഉണ്ട്, അതുപോലെ ചിക്കൻ 65, പിന്നെ മുട്ടമാല, പിന്നെ ബ്രൗണി കൂടെ ഉണ്ട് കേട്ടോ. അപ്പോഴേക്കും ഇതാ പിയാപ്പിളിന്റെ അവിടെ നിന്ന് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ സൽക്കാരത്തിന്റെ ടീമൊക്കെ എത്തി അവർ welcome ഡ്രിങ്കൊക്കെ കുടിക്കുകയാണ്. അപ്പോൾ ഇതാ ഈ ഒരു welcome drink തണുപ്പിച്ച് കുടിക്കാൻ അടിപൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. പിന്നെ ഇതാ ഈ ഒരു പത്തിരി മുമ്പത്തെ ഏതോ ഒരു വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഇറക്കിക്ക് പത്തിരിയാണ് കേട്ടോ. അപ്പോൾ ഇതാ അവർ വന്നപ്പോഴേക്ക് മന്തിന്റെ ദമ്മ് പൊട്ടിക്കുകയാണ്. മഷാല അടിപൊളി സ്മെല്ലായിരുന്നു കേട്ടോ. നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ കഴിക്കുമ്പോഴുള്ള സെയിം സ്മെല്ല് തന്നെയായിരുന്നു, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇൻഷാല്ല ഇതിന്റെ ചെറിയൊരു റെസിപ്പി വീഡിയോ 1 kg ഒക്കെ വെക്കുന്നത് ഞാൻ പിന്നീട് അപ്ലോഡ് ചെയ്യട്ടോ.
അപ്പോൾ ഫുഡൊക്കെ ടേബിളിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇർഫാനാണ് കേട്ടോ വീഡിയോ ഒക്കെ എടുത്തിരുന്നത്. ഞാൻ ആണുങ്ങളായതുകൊണ്ട് ഫ്രണ്ടിലേക്ക് ഇറങ്ങിയിട്ടില്ലേനു. പിന്നെ അപ്പം മാഷാ അടിപൊളി തന്നെ ഓൻ എടുത്താന്നിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ് കേട്ടോ ഉപ്പാന്റെ അടുത്ത പരിപാടി എന്ന് പറയുമ്പോൾ. എല്ലാവരും കൂടെ നല്ല പാട്ടും കളിയും ചിരിയൊക്കെ ആയിട്ട് മാഷാ അടിപൊളി പരിപാടി തന്നെ ആയിരിക്കും. എപ്പോഴും അങ്ങനെ തന്നെയാണ്. പിന്നെ അപ്പോൾ ഇതാ ഫുഡിന്റെ ടേബിള് ഫുള്ളായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഫോട്ടോ വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഡെസേർട്ടിന്റെ ടേബിളിൽ പിന്നെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പപ്പായ, പൈനാപ്പിള്, പിന്നെ ബ്രൗണി, പുഡിങ്സ്, അങ്ങനെ എല്ലാ ഐറ്റവും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ടെൻഡർ കോക്കനട്ട് ഷേനാസമ്മ ഉണ്ടാക്കിയാണ്. പിന്നെ റാഫല്ലോ പിന്നെ കുനാഫ പുഡിങ്ങും ഷാദും ഉണ്ടാക്കിയാണ്. ബ്രൗണി ഷബ്നമ്മ ഉണ്ടാക്കിയാണ് കേട്ടോ. അപ്പോൾ മാഷാ ഞങ്ങളും ഫുഡ് കഴിച്ചു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നു. ബായ്.